ഞങ്ങളെ അതായത് ഒരു ദാരിദ്ര്യം പോലെ പറഞ്ഞു നടക്കും. ഞാൻ എത്രയോ പ്രാവശ്യം കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു നടക്കരുത്, ഞങ്ങൾക്ക് നാളെ ജീവിക്കാനുള്ള പുറത്ത്. പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. ഞാൻ വേണേ എന്റെ തെളിവുകളടക്കം വാട്സപ്പിൽ ഞാൻ കാണിച്ചു തരാം.
ഇതിലൊക്കെ പറയുന്നത് എന്തായാലും ഈ കുടുംബത്തിനെ ഇവരെല്ലാം പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിനോട് ഈ ഫണ്ട് 77 രൂപ ഒന്നും അവന് തികയാത്തുന്ന.
ആകെ ആ ഒരു കമ്പനി കയറിയിട്ടുണ്ട് ഏട്ടെ ഒരു കൊല്ലം 3 മാസമായിട്ടുള്ളൂ.
3 വർഷമായി എന്നാണ്
എല്ലാവരോടും ആകെ ഒരു വർഷമായിട്ടുള്ളൂ ആ
എല്ലാവരും പറഞ്ഞു നടക്കുന്നത്. ഒന്നര വർഷമായിട്ടുള്ളൂ.
ഒന്നര വർഷമായിട്ടുള്ളൂ. ഞങ്ങൾ എല്ലാവരും പഠിത്തം കഴിഞ്ഞിട്ട് 3-4 വർഷമായി. പക്ഷെ എല്ലാവരോടും സെന്റിമെന്റ്സിന് വേണ്ടിയിട്ട് ഇല്ലാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞ് ആ സെന്റിമെന്റ്സിന്റെ മുകളിൽ കയറി ജീവിക്കുക.
അല്ല, അദ്ദേഹം ജീവിക്കുന്നു, അതെല്ലാം അദ്ദേഹത്തിന്റെ പിന്നെ കാര്യങ്ങൾ. പക്ഷെ നമ്മളെ കോട്ട് ചെയ്തുകൊണ്ട്, കുടുംബത്തിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇനി ഒരു വൈകാരികത അദ്ദേഹം സൃഷ്ടിക്കരുത്. ദയവ് ചെയ്ത് നിർത്തണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്കത് നിയമപരമായിട്ട് പോകേണ്ടി വരും.
കാരണം ഞങ്ങൾ കുറെ ബന്ധപ്പെട്ട് നേരിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല.
അതുകൊണ്ട് മാത്രം ഞങ്ങൾ
ഈ കഴിഞ്ഞ 3 ദിവസം ഞങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട് നിർത്താൻ വേണ്ടിയിട്ട്, പക്ഷെ നിർത്തുന്നില്ല. ഓരോ ദിവസം പുതിയ 3 യൂട്യൂബ് ചാനൽ നിങ്ങളെ പിന്നെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മൂപ്പരാക്ക് അറിയാത്ത ഏതൊരു നമ്പറിൽ നിന്ന് കോള് വന്നാലും അത് മറ്റൊരാൾ വീഡിയോ എടുക്കും. എന്നിട്ട് അത് സ്പീക്കറിൽ ഇട്ടിട്ട് ഇങ്ങനെ ഒരു സെന്റിമെന്റ്സ് ഓഡിയോ പോലെ ആക്കിയിട്ട് നന്ദി പറയുന്ന വീഡിയോസ് അതിങ്ങനെ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ ആവശ്യമില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. ഇല്ല. അയാളെ മനാഫ് ഖാനെ സംബന്ധിച്ച് അയാളെ കാര്യം എന്തായിരുന്നു? അർജുനെ കണ്ടെത്തുക, ലോറി കണ്ടെത്തുക, പിന്നീടുള്ള അയാളെ പേഴ്സണലായിട്ട് കാര്യം. പക്ഷെ ഞങ്ങളുടെ കോട്ട് ചെയ്തരുത്, കുടുംബത്തിനെ മറ്റുള്ളവർ മുന്നിൽ പിന്നെ വ്യക്തിഹത്യ ചെയ്യരുത്. അത് തന്നെ പറയാനുള്ളത്.
സത്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോ ഈ ഒരു മീറ്റിങ്ങിന് കയറുമ്പോൾ ആണ് അറിയണത് ഇങ്ങനെ എന്തൊക്കെയോ എന്നെ പറ്റിയിട്ട് പറഞ്ഞെന്നുള്ളത്. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ലീക്കായതിനോണ്ട് മൊബൈലിൽ നിരന്തരം ഫോൺ വരുന്നതുകൊണ്ട് സൈലന്റ് ആക്കിയിട്ടിരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് ഈ വിഷയങ്ങൾ അറിഞ്ഞില്ല. നമ്മൾ വേറൊരു ചെറിയൊരു സ്കൂളിലെ ചെറിയ കുട്ടികളെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയതിന്. അത് കഴിഞ്ഞിപ്പോൾ ദാ ഈ പരിപാടി വന്നു. ഇതിനെപ്പറ്റി എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത് ഇപ്പോൾ ഞാനെന്തോ പിരിവ് നടത്തുന്നതെന്ന് പറഞ്ഞ്, ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കണത്. ഒരെന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞു കൊന്നാളെൻ്റെ.
ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇപ്പം നമ്മൾ തുറന്നു നോക്കുകയാണെങ്കിൽ ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ചാനലുകളായാലും ഏത് സോഷ്യൽ മീഡിയ പേജ് എടുത്താലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടിരിക്കുന്നത് അർജുനും മനാഫും തമ്മിലുള്ള ഒരു മനാഫിനെതിരെ അർജുൻ്റെ ഫാമിലി ഉന്നയിച്ച ആരോപണങ്ങളും അതിന് മനാഫ് നൽകുന്ന പ്രതികരണവും എല്ലാം നമുക്ക് ഓരോ വീഡിയോ സഹിതമാണ് നമുക്ക് ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ചാനലുകൾ വഴിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അർജുൻ എന്നൊരു വ്യക്തിയെ നമ്മൾ ഓരോ മലയാളികളും കണ്ടതാണ്, കേട്ടതുമാണ്. എന്താണ് ആ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ, ആ ഒരു വ്യക്തിയോട് മലയാളികൾക്ക് ഒരു വികാരം, ഒരു സ്നേഹം, അവർ ഹൃദയത്തിലുള്ള ഒരു സ്നേഹമായിരുന്നു ഓരോ മലയാളികൾക്കും അർജുൻ എന്ന വ്യക്തിയോടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഷിരൂരിലെ മണ്ണിടിച്ചിലെ അർജുൻ എന്ന വ്യക്തിയെ കാണാതായപ്പോൾ തന്നെ ഓരോ മലയാളികളും ആ ഒരു വ്യക്തിക്ക് വേണ്ടി ദിനം തോറും പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന ആളുകളായിരുന്നു നമ്മുടെ മലയാളികൾ. കാരണം അവരുടെ ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് ഓരോ മലയാളികളുടെ മനസ്സിൽ നിന്ന്, അവരുടെ ഹൃദയത്തിൽ നിന്ന് വന്നതാണ് ആ ഒരു വികാരം അവർക്ക് അർജുൻ എന്നുള്ള വ്യക്തിയോട് തോന്നിയത്. ഈ ഒരു ഷിരൂരിലെ മണ്ണിടിച്ചിൽ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഒരു തെരച്ചിൽ നടന്ന സമയത്ത് അർജുന്റെ ലോറി മണ്ണിനടിയിൽ ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അപ്പൊ അപ്പോഴും ഈ ഒരു വ്യക്തി ജീവനോടെ കിട്ടണമെന്നുള്ള ഒരു പ്രാർത്ഥനയിലായിരുന്നു എല്ലാ മലയാളികളും. അവര് നെഞ്ചോട് ചേർത്ത് തന്നെയായിരുന്നു അർജുൻ എന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ തിരച്ചിലുകളെല്ലാം കഴിഞ്ഞിട്ടും ആ ഒരു മണ്ണിനടിയിൽ ഇല്ല എന്നറിഞ്ഞപ്പോൾ തന്നെ ഏകദേശം എല്ലാ മലയാളികൾക്ക് ആ ഒരു പ്രതീക്ഷ തന്നെ നഷ്ടമായി. കാരണം ഇനി തങ്ങളുടെ പ്രിയപ്പെട്ടവനെന്ന് കരുതിയിരുന്ന അർജുൻ എന്ന വ്യക്തിയെ ഇനി ജീവനോടെ കിട്ടുമോ ഇല്ലെന്നുള്ളത് അവിടെ ഒരു ചോദ്യചിഹ്നമായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു തെരച്ചിൽ ഗംഗാവലി പുഴയിലേക്ക് പോയത്. ഗംഗാവലി പുഴയിൽ ഈ ഒരു തെരച്ചിൽ നടന്ന സമയത്ത് തന്നെ പല രീതിയിലുള്ള എന്താ പറയുക ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിച്ചിരുന്നു. കാരണം ഗംഗ കാലാവസ്ഥ അതിന് അനുകൂലമായിരുന്നില്ല. അത്തിയൊഴുകുന്ന ഒരു പുഴ, അപ്പൊ അതില് അർജുന്റെ ലോറി കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുഷ്കരമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. എന്നിരുന്നാലും 72 ദിവസങ്ങൾക്ക് ശേഷം അർജുന്റെ ലോറി കണ്ടെത്തി. അതിനോടൊപ്പം തന്നെ അർജുന്റെ മൃതശരീരവും ആ ലോറിക്കുള്ളിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മലയാളികൾ ഏറ്റവും അധികം കരഞ്ഞ ഒരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു അർജുന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കരഞ്ഞതും ആ ഒരു ദിവസത്തിലായിരുന്നു. ആരൊക്കെയായി മാറിക്കഴിഞ്ഞിരുന്നു ഈ അർജുൻ എന്നൊരു വ്യക്തി? ഓരോരുത്തർക്കും ആരൊക്കെയായി മാറിക്കഴിഞ്ഞിരുന്നു. തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവൻ, അല്ലെങ്കിൽ മകനായി, അല്ലെങ്കിൽ സഹോദരനായി, ഈ ഒരു രീതിയിലെല്ലാമായി അർജുൻ മാറിക്കഴിഞ്ഞിരുന്നു. ഈ അർജുന്റെ മൃതശരീരം കിട്ടുമ്പോൾ തന്നെ അതൊക്കെ ആ ഒരു ദൃശ്യങ്ങൾ വളരെ എന്താ മനസ്സിനെ തന്നെ ഭയങ്കര വേദന ഉണ്ടാക്കുന്ന ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. അതും ഓരോ മലയാളികൾ എങ്ങനെ കണ്ടു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറയാൻ പറ്റില്ല ആ ഒരു സമയം. അപ്പം അതോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിന്റെ അവസ്ഥയും അത്രത്തോളം വളരെ വിഷമത്തിലുള്ളതായിരുന്നു. ഭയങ്കര വിഷമങ്ങളായിരുന്നു അവരുടെ കുടുംബത്തിന്റെ അവസ്ഥ. കാരണം അവരുടെ ഏക അത്താണി, അല്ലെങ്കിൽ അവരുടെ മകൻ, സഹോദരൻ, അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്ന ഈ അർജുൻ ഇനി തങ്ങൾക്ക് എന്താ പറയുക, ഒരു ഓർമ്മ മാത്രമായി മാറി. പക്ഷേ അവർക്ക് ഒരു പ്രതീക്ഷ എന്നെണ്ണം അവർക്ക് അർജുന്റെ മൃതശരീരം തങ്ങൾക്ക് ചടങ്ങുകൾക്ക് ചെയ്യാനുള്ള ആ ഒരു രീതിയിലെങ്കിലും കിട്ടിയല്ലോ എന്നുള്ളൊരു ആശ്വാസം അവർക്കുണ്ടായിരുന്നു. ഈ 72-ാം നാൾ അർജുന്റെ ലോറിയും ഒപ്പം അർജുന്റെ മൃതശരീരവും കിട്ടുമ്പോൾ മറുവശത്ത് കൂടെ നിന്നിരുന്ന ഒരാളായിരുന്നു അർജുൻ ഓട്ടിച്ചിരുന്ന ലോറിയുടെ ഉടമയായ മനാഫ്. അദ്ദേഹം കാണിച്ച ആ ഒരു പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ആത്മാർത്ഥതയും എല്ലാം ശരിക്കും പറഞ്ഞാൽ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. കാരണം അദ്ദേഹം അത്രത്തോളം അവിടെ നിന്നുകൊണ്ട് അർജുനെ കൊണ്ടേ തിരിച്ചു പോകൂ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. അല്ലാതെ ഈ ഷിരൂര് വിട്ട് പോകത്തില്ല എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയിലായിരുന്നു മനാഫ് അവിടെ നിന്നത്. അപ്പം ഈ അർജുന്റെ മൃതശരീരം കിട്ടുന്ന ആ വേളയിൽ നമ്മൾ ഓരോ മലയാളികളും കണ്ടതാണ് ആ വികാരഭരിതമായ ആ വാക്കുകൾ. അത് ഓരോ മലയാളികളെ തന്നെ അത് കൊണ്ടു. കാരണം അയാൾ ഒരു സാധാരണ മനുഷ്യനാണ്. സാധാരണ മനുഷ്യന്റെ മനസ്സിൽ ഒരു ഹൃദയത്തിൽ എന്താണോ വന്നത് അതാണ് അദ്ദേഹം അന്ന് പ്രകടിപ്പിച്ചത്.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അവനെ. ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓന ആ ക്യാബിന്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കയ്യും അതിന് പരമാവധി നമ്മൾ ചെയ്ത്. തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തു.
എന്തായാലും മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണ മനുഷ്യനാണ്. അഭിനയിക്കാൻ അദ്ദേഹം ഒരു മോഹൻലാലോ മമ്മൂട്ടിയോ വല്ലോ ആണോ? അല്ല, ഒരു സാധാരണ മനുഷ്യനാണ്. ആ സാധാരണ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നുണ്ടായ ഒരു വികാരമാണ് അവിടെ ജനങ്ങൾ കണ്ടത്. ഇതെല്ലാം കഴിഞ്ഞ ഈ വേളയിലാണ് ഇപ്പോൾ അർജുന്റെ ഫാമിലിയും ലോറി ഉടമയായ മനാഫും തമ്മിലുള്ള ഒരു ക്ലാഷ് നമ്മളിപ്പം സോഷ്യൽ മീഡിയ വഴി കാണുന്നത്. കാരണം അർജുന്റെ ഫാമിലി ഇപ്പം മനാഫിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരിത് പത്രസമ്മേളനമൊക്കെ നടത്തി, കോഴിക്കോട് വസതിയിൽ വെച്ച് തന്നെയായിരുന്നു പത്രസമ്മേളനം. പത്രസമ്മേളനമൊക്കെ വിളിച്ചു വരുത്തിയിട്ടാണ് മനാഫിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഇവർ ആരോപിക്കുന്നത്. ഇവരുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ തോന്നുന്നത് ഒരു ജനതയുടെ വികാരത്തെയും അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനകളെയാണ് അപമാനിക്കുന്ന തരത്തിലുള്ള രീതിയിലുള്ള ഒരു സമ്മേളനമാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് വെച്ച അർജുൻ എന്ന വ്യക്തിയോടുള്ള സ്നേഹമായിരുന്നു ഈ ജനങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഇപ്പം അർജുന്റെ മൃതശരീരം കർമ്മത്തിന് വേണ്ടിയെങ്കിലും കിട്ടിയ വേളയിൽ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്, ആ ഒരു അർജുന്റെ ശവസംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അർജുന്റെ ഫാമിലി ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് മനാഫിനെതിരെ രംഗത്ത് വന്നത്. ഇത് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചാണ് മനാഫിനെതിരെ വന്നത്. ഇനി എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ മനാഫ് ഇതിനെല്ലാം തിരിച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇവരുടെ ഓരോ വാക്കിനും അതിൻ്റെതായ മറുപടി മനാഫും കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെ ഇപ്പം ജനങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു വികാരം എന്ന് പറഞ്ഞാൽ ഇതൊന്നും വേണ്ടായിരുന്നോ എന്ന് ഉള്ളൊരു ചിന്ത പോലും ഉടലെടുക്കുകയാണ്. കാരണം അർജുന് വേണ്ടിയിട്ട് അവർ ഒഴുക്കിയ കണ്ണീരും അതൊന്നും ഒരു എന്താ പറയണത്, ഒരു മൂല്യം, ഒരു പണത്തിന്റെ പുറത്തുള്ള ഒരു മൂല്യമല്ല, അത് അവരുടെ ഹൃദയത്തിൽ നിന്നുണ്ടായ ഒരു വികാരമാണ്. അപ്പം അർജുന് വേണ്ടി കരഞ്ഞ ഓരോ മലയാളികളും ഈ ഒരു സംഭവം കാണുമ്പോൾ തന്നെ അവർക്കിത് വേണ്ടായിരുന്നു എന്നൊരു ഫീലിംഗ് ആണ് തോന്നുന്നത്. കാരണം ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത് തന്നെ. ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് ജനങ്ങളെ തോന്നിപ്പിച്ചാൽ അത് ഏറ്റവും വലിയ ക്രൂരത എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത് ഇരു കൂട്ടരും മനസ്സിലാക്കണം കേട്ടോ. ഈ ഒരു തർക്കത്തിനൊക്കെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് യൂട്യൂബ് ചാനൽ എന്നുള്ളതായിരുന്നു. യൂട്യൂബ് ചാനലിലെ വ്യൂസ് എന്നുള്ളതായിരുന്നു. അർജുന്റെ ആ ഒരു തെരച്ചിൽ നടക്കുന്ന സമയത്ത് തന്നെ മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുടുംബം ആരോപിച്ചിരിക്കുന്നത്. അർജുനെ വെച്ച് ഉപയോഗപ്പെടുത്തിയിട്ട് യൂട്യൂബ് വ്യൂസ് ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് കുടുംബം ആരോപിക്കുന്നതിന്.
പോവുകയും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയും
ആദ്യ രണ്ട് ഘട്ടത്തിലും ഞങ്ങളെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. അതായത്
ആ യൂട്യൂബ് ചാനൽ ഉണ്ടായത് ഈ ലോറി ഉടമ മനാഫ് എന്നുള്ള ഒരു പേര്, ആ
പറഞ്ഞു തരാം. അതായത്
അർജുവേട്ടന്റെ ഫോട്ടോ വെച്ചിട്ടാണ് അതെടുക്കുന്നത്.
ഒരു ബ്രാൻഡ് അന്നേക്ക് കയറിയിരുന്നു. അതാണ് അയാള്
ആളുകൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി.
അതെ അതെ അതെ.
മനസ്സിലാക്കിയത്.
അർജുനെ കിട്ടുന്നതോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോ അർജുന്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എന്റെ വന്നിട്ടില്ല. ഇനിയിപ്പോ വന്നെന്ന് വിചാരിച്ചോളി. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണ ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ, ഞാൻ ഇന്റെ ലോറിക്ക് അർജുൻ തന്നെ പേരിടും. അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ ഞാൻ വേറെ ലെവലാ, എനിക്ക് ആരെയും പേടിയുള്ള കേസൊന്നുമില്ല. ഇനി എന്താ എന്റെ എതിരെയുള്ള ആരോപണങ്ങൾ എന്തൊക്കെ? ഇനി എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്താ വലിയ തെറ്റാണോ? അത് എന്റെ ഇഷ്ടമല്ലേ, ഞാൻ എന്റെ ഇഷ്ടത്തിന് ഞാൻ അതെന്ത് ചെയ്യും? തീർച്ചയായിട്ടും ഈ വൈകാരികത വെച്ചിട്ട് തന്നെയാണ് ജനഹൃദയങ്ങളിലേക്ക് അർജുൻ.
അർജുന്റെ ഫാമിലി ആരോപിക്കുന്നത് വെച്ചാൽ അവരുടെ വൈകാരികതയെ ചൂഷണം ചെയ്തുകൊണ്ട് മനാഫ് PR work ചെയ്യുന്നു എന്നതാണ്.
തീർച്ചയായിട്ടും ഒരു PR വർക്കാണ് ഇതിൽ നടക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത്. ആദ്യഘട്ടത്തിൽ മനാഫ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെയായിരുന്നു, ഒരേ ദിശയിലായിരുന്നു. പിന്നീടാണ് ഈ രണ്ടാം ഘട്ടത്തിന് ശേഷമാണ് അവർ വേറെ രീതിയിലേക്ക് പോവുകയും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയും ഈ ലോറി ഉടമ
ആദ്യ രണ്ട് ഘട്ടത്തിലും ഞങ്ങളെ കൂടെ.
ഞാൻ എന്ത് PR വർക്കാ? അങ്ങനെയാണ് നിങ്ങളാണ് എൻ്റെ PR വർക്കിൻ്റെ ആൾക്കാർ. ഞാൻ എന്ത് ചെയ്യാനാ? എൻ്റെ മുന്നിൽ ഇങ്ങനെ അതേമാതിരി ക്യാമറ വരുമ്പോൾ ഞാനൊരു സാധാരണ ആളാണ്. ഞാനൊരു കാര്യം ചെയ്ത് ഞാനൊരു കാര്യം ഏറ്റെടുത്ത് അത് ഞാൻ പൂർത്തിയാക്കി കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി അതിന് മുകളിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നേരിട്ട കുറേ പ്രശ്നങ്ങളുണ്ട്, കുറേ കുറ്റങ്ങളും പ്രശ്നങ്ങളും എനിക്കുണ്ട്. ആ പ്രശ്നങ്ങളുടെ പിന്നിലാണ് ഞാൻ എന്താക്കണത്, സംസാരിക്കുന്നത്. വേറെ PR വർക്കായിട്ട്.
അതുപോലെ തന്നെ മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി അർജുനെ പേര് ഉപയോഗപ്പെടുത്തിയിട്ടാണ് യൂട്യൂബ് വ്യൂസ് ഉണ്ടാക്കുന്നതെന്നും അത് വെച്ചാണ് അദ്ദേഹം പണം സമ്പാദിക്കുന്നു എന്നുള്ള ഒരു ആരോപണവും കുടുംബം ആരോപിക്കുന്നുണ്ട്. അർജുന്റെ പേരുപയോഗിച്ച് അത് കച്ചവടമാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ആരോപണം. ഇനി ഇതിനേക്കാളും കേട്ട ഏറ്റവും വലിയ ആരോപണം എന്ന് പറഞ്ഞാൽ അർജുന്റെ പേരുപയോഗിച്ച് മനാഫ് പണം പിരിച്ചു എന്നുള്ളവരാണ് പറയുന്നത്. അപ്പം അർജുന്റെ പേര് ഉപയോഗപ്പെടുത്തിയിട്ട് മനാഫ് ഫണ്ട് പിരിച്ചു എന്നുള്ള ഒരു ആരോപണം കൂടി അർജുന്റെ കുടുംബം ഉന്നയിക്കുന്നുണ്ട്.
ഇപ്പം ഈ വിഷയങ്ങളൊക്കെ അർജുൻ എടുക്കുന്നതിന് മുമ്പേ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതേനു. എന്നാൽ പിന്നെ സുഖമായിനു, പോരേനല്ലോ. എടുത്തു കഴിഞ്ഞ് എന്തേ ഇവർ നേരം വൈകിയത് ഈ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ? ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ ഫാമിലി ആയിട്ട് തന്നെ ഇപ്പോഴും കാണുള്ളൂ. ആ അമ്മ എൻ്റെ അമ്മ ആയിട്ട് ഞാൻ ഇനിയിപ്പോൾ ആ ഓരിന്നെ ഈ ആ ഫാമിലി മൊത്തം തള്ളി പറഞ്ഞാലും എനിക്ക് ഒരു എൻ്റെ ഫാമിലിയാണ്.
പിരിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ആരെങ്കിലും അങ്ങനെ ഓഫർ ചെയ്യുക അങ്ങനെ എന്തെങ്കിലും
ഒരാളും പരം പിരിച്ചതായിട്ട് എൻ്റെ അറിവില്ല.
ഒരു
ഞാൻ എന്തായാലും ചെയ്തിട്ടില്ല.
മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരിടരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞാനിടും. അർജുൻ എന്നുള്ള പേര് മറ്റെന്താ ടാറ്റ, ബിർള അല്ലെങ്കിൽ കൊക്കക്കോല, പെപ്സി എന്ന് പറഞ്ഞ രജിസ്റ്റേർഡ് പേരാ.
അല്ലൊരു കാര്യം പറയട്ടെ, ഇപ്പം
ആർക്കും ആരെ എൻ്റെ ലോറി ആ സാരില്ല, അർജുൻ തന്നെ പേരിടും.
അല്ല, അർജുന്റെ അമ്മ ഉൾപ്പെടെ അത് ആവശ്യപ്പെട്ടു.
അർജുനെ സഹായി.
ഇപ്പോൾ ഇരു കൂട്ടരുടെയും വീഡിയോസ്, അവരുടെ ഇന്റർവ്യൂസ് പോയി നോക്കുമ്പോൾ അല്ലെങ്കിൽ ലൈവ് വീഡിയോസ് പോയി നോക്കുമ്പോൾ തന്നെ കമന്റ് ബോക്സുകൾ കാണുന്നത് ഏറ്റവും കൂടുതൽ മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റ്സുകളാണ് കൂടുതൽ കാണുന്നത്. അർജുന്റെ ഫാമിലിയെക്കാളും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് മനാഫിനെതിരെയാണ്. ഇപ്പൊ തന്നെ കുടുംബം ആരോപിച്ചല്ലോ, മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി വ്യൂസ് കൂട്ടുന്നു അർജുന്റെ പേരും പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ മനാഫിന് ഇവരല്ലേ ഹൈപ്പ് കൊടുത്തിട്ടത്. അർജുന്റെ ഫാമിലിയുടെ ഒരൊറ്റ ലൈവ് വീഡിയോ കൊണ്ട് തന്നെ 10,000-10,000 സബ്സ്ക്രൈബർ ഉണ്ടായിരുന്ന മനാഫിന്റെ ചാനലിന് ഇപ്പം 1 lakh സബ്സ്ക്രൈബറിനോടടുത്ത്, അതായത് അത് കഴിഞ്ഞു കാണും ഈ ഒരു പറയുന്ന സമയത്തൊക്കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. കാരണം അത്രത്തോളം സപ്പോർട്ടാണ് മനാഫിന് ജനങ്ങൾ കൊടുക്കുന്നത്. മനാഫിന് യൂട്യൂബ് ചാനൽ വഴി യൂട്യൂബ് ചാനലിലൂടെ മനാഫ് അർജുന്റെ പേര് ദുരുപയോഗപ്പെടുത്തിയിട്ട് വ്യൂസ് ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു ആരോപണം കുടുംബം നടത്തിയല്ലോ. ആ ഒരൊറ്റ ലൈവ് വീഡിയോ കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്ക് അത്ര മനാഫിനൊരു യൂട്യൂബ് ചാനൽ ഉണ്ടോ എന്ന് പോലും അറിയില്ലായിരുന്നു. കാരണം ഈ ഒരു ലൈവ് വീഡിയോ വന്നതിന് ശേഷമാണ് മനാഫിനൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നുള്ള കാര്യം പോലും ജനങ്ങൾ അറിയുന്നത്. അതുവഴി മനാഫിന് 10,000 സബ്സ്ക്രൈബർ ഉണ്ടായിരുന്ന മനാഫിന്റെ ചാനൽ ഇപ്പോൾ 1 ലക്ഷം സബ്സ്ക്രൈബർ കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അത്രത്തോളം സപ്പോർട്ട് ചെയ്താണ് ജനങ്ങൾ മനാഫിന് സബ്സ്ക്രൈബ് ചെയ്തത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം അർജുന്റെ പേര് ഒരു ഹൈപ്പ് കൊടുത്ത് ചെയ്തത് അർജുന്റെ ഫാമിലി തന്നെ ഇല്ലേ? കാരണം ഓരോ മലയാളികളും കണ്ടതാണ്. പിന്നെ പുറകിൽ വശം എന്താണ് സംഭവിച്ചതെന്നുള്ളത് കാര്യം വ്യക്തമായിട്ട് അറിയില്ല. പിന്നെ നമുക്ക് അർജുന്റെ ഫാമിലി കുറ്റപ്പെടുത്തി പറയാൻ പറ്റില്ല. കാരണം അവര് അത്രയും സങ്കടത്തോടെയാണ് കഴിയുന്നത്. അവരുടെ ഒരു അത്താണി, ഒരു മകൻ അല്ലെങ്കിൽ ഒരു ഭർത്താവ് അല്ലെങ്കിൽ സഹോദരനാണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പം ആ ഒരു വികാരം അവരുടെ ഉള്ളിലുണ്ട്, ആ ഒരു സ്നേഹം അവരുടെ ഉള്ളിലുണ്ട്. അവർക്ക് അത് ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റില്ല. ആ ഒരു വിഷമം അവരുടെ മനസ്സിൽ തന്നെയുണ്ട്. അപ്പം അങ്ങനെ ഒരു വേളയിൽ അവര് അനുഭവിക്കുന്ന ഒരു ട്രോമ എന്താണെന്ന് അവർക്കേ അറിയാവൂ. കാരണം ആ ഒരു വിഷമം അത്രത്തോളം കാണും. 72 ദിവസങ്ങൾക്ക് ശേഷമാണ് തൻ്റെ മകനെയോ അല്ലെങ്കിൽ സഹോദരനെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ കിട്ടിയത്. അതും കർമ്മം ചെയ്യാനായിട്ടുള്ള മൃതശരീരമായിട്ടാണ് കിട്ടിയത്. അപ്പം അങ്ങനെ ചെയ്ത് അവർക്കൊരു ആശ്വാസം എന്നുള്ള രീതിയിലാണ് ആ ഒരു സംഭവം വന്നത് തന്നെ. അപ്പം അതിനിടയ്ക്ക് ഇപ്പം ജനങ്ങൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് തന്നെ ഈ ഒരു ചടങ്ങ് പോലും കഴിയുന്നതിന് മുന്നേ ഈ ഒരു പത്രസമ്മേളനത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ് അവർ ഉന്നയിച്ചത്. പക്ഷെ അവർ പത്രസമ്മേളനം നടത്തിയത് തന്നെ അവരുടെ ആവശ്യമായിരുന്നു അത്. കാരണം അവരുടെ കുടുംബത്തിൽ വരുന്ന അത്രയും നെഗറ്റീവ് കമന്റ്സ് അല്ലെങ്കിൽ ബാഡ് കമന്റ്സ് അത് അവരെ ബാധിക്കുന്നുണ്ട്. കുടുംബത്തിലുള്ള ഓരോ വ്യക്തിയും ബാധിക്കുന്നുണ്ട്. ഏത് തരത്തിലാണ് അവരെ ബാധിക്കുന്നത് എന്നുള്ളത് അവർക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു രീതിയിലാണ് അവർക്ക് ഓരോ കമന്റ്സും ഓരോ അവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് സഹികെട്ടാണ് അവര് പത്രസമ്മേളനം നടത്തിയത് തന്നെ. പക്ഷേ പത്രസമ്മേളനം നടത്തിയ സമയം തെറ്റായി പോയി എന്നാണ് പറയുന്നത്. കാരണം ജനങ്ങൾ അത്രത്തോളം ആ ഒരു സ്നേഹത്തോട് നിന്ന സമയമാണ്. അപ്പം മനാഫ് ചെയ്തത് തെറ്റാണോ അല്ലയോ എന്നുള്ളതും അതും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മനാഫും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം മനാഫിന്റെ കാര്യം മാത്രം നോക്കി പോയാൽ മതിയായിരുന്നു, വേറെ ഒന്നും ചെയ്യണ്ടായിരുന്നു. പിന്നെ ഇതിൽ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ മനാഫ് പറഞ്ഞിരുന്നത് അർജുന്റെ ശമ്പളം 75,000 രൂപയാണ് അർജുന്റെ ശമ്പളം എന്ന്. പക്ഷെ കുടുംബം അത് മൊത്തത്തോട് എതിർത്താണ് പറയുന്നത്. അങ്ങനെ അർജുന്റെ ശമ്പളം 75,000 രൂപ അല്ല എന്ന് പറഞ്ഞ് അവർ രംഗത്ത് വന്നിരുന്നു. പിന്നെ മനാഫ് ഇടുന്ന വീഡിയോസും അല്ലെങ്കിൽ കൊടുക്കുന്ന ഇന്റർവ്യൂസിൽ ഇവർക്ക് വളരെയധികം ഹേറ്റ് കമന്റ്സും അത്രത്തോളം ഫീൽ ചെയ്യുന്ന രീതിയിലും ഓരോരുത്തരും അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുന്ന, സഹോദരന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പം അവരുടെ കുടുംബത്തെ തന്നെ പലരും പല രീതിയിലാണ് അവരെ സംസാരിക്കുന്നത്. അത് കമന്റ് രൂപത്തിലാണ് കേട്ടോ, കമന്റ്. പിന്നെ ഇവർക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പലരും യൂട്യൂബ് വീഡിയോകളിലൊക്കെ ലൈവായിട്ട് ചെയ്യുന്നു, കോൾ റെക്കോർഡ് എടുത്തിട്ട് അതൊക്കെ വീഡിയോ ആക്കി ലൈവ് ആക്കുന്നു. അപ്പൊ അതൊക്കെ അവർക്ക് വളരെ വിഷമമാണ്. അവർക്ക് അവരുടേതായ വിഷമകാര്യങ്ങളുണ്ട്. അവർക്ക് ചിലത് അത്രയ്ക്ക് എന്താ പറയുക, അത് മറക്കാൻ പറ്റില്ല ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. ശരിക്കും അതൊരു വികാരം എന്ന് വെച്ചാൽ മലയാളികൾ കണ്ടറിഞ്ഞത് തന്നെയാണ്. ഈ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ഇതിനൊക്കെ മറുപടി പറയാൻ നിന്ന വല്ല കാര്യമുണ്ടോ? കുറച്ചുകൂടെ ഹേറ്റേഴ്സ് കൂടത്തല്ലേ ഉള്ളൂ. കാരണം ഈ ഒരു സ്നേഹം, അർജുൻ എന്ന വ്യക്തിയോടുണ്ടായിരുന്ന ആ ഒരു സ്നേഹവും കരുണയും അർജുന്റെ ഫാമിലിയോടും മലയാളികൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലാഷും അല്ലെങ്കിൽ ഈ ഒരു ഇരു കൂട്ടർക്കും തമ്മിലുണ്ടായ ഒരു പ്രശ്നങ്ങൾ ഇവര് ഉള്ളിൽ തന്നെ അത് പറഞ്ഞൊതുക്കേണ്ടതായിരുന്നു. പുറമേ വന്നിട്ട് കുറച്ചുകൂടെ ഹേറ്റേഴ്സ് ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പം വന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അർജുന്റെ ഫാമിലിക്ക് കുറച്ചുകൂടെ ഹേറ്റേഴ്സ് കൂടുന്ന ഒരു രീതിയിലാണ് എത്തിയത്. മനാഫിന് തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളതും നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. അത് ആ ഒരു കുടുംബത്തിനെ അറിയാവൂ എന്താണ് അതിന്റെ പിറകിലുള്ള സത്യാവസ്ഥ എന്നുള്ളത്. അപ്പം നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അർജുൻ എന്ന വ്യക്തിയോട് ജനങ്ങൾ കാണിച്ച ആ ഒരു സ്നേഹത്തെ ഇങ്ങനെ തല്ലിക്കെടുത്തരുത്, അത്രേ പറയാനുള്ളൂ. ആ ഒരു വികാരം ഓരോ മലയാളികളുടെ ഹൃദയത്തിൽ നിന്നുണ്ടായ ഒരു കണ്ണീരും ഒരു പ്രാർത്ഥനയുമാണ്. അപ്പൊ അത് തല്ലിക്കെടുത്താൻ ഇരുവരും ശ്രമിക്കരുത്.